ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും തന്നെ ഉപകാരപ്പെടുന്ന കുറച്ച് കിച്ചൺ ടിപ്സാണ് കാണിക്കുന്നത്. നമുക്കിതേ ഒരു വളയും അതുപോലെ തന്നെ പഴകിയ ഷാളൊക്കെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തലയണി കവർ ഒരു മിനിറ്റ് കൊണ്ട് വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി കടയിൽ നിന്നും വാങ്ങിക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ പപ്പരങ്ങ ഇഷ്ടമാണെങ്കിൽ അതിൻ്റെ ഒരു മട്ടിപ്പ് ഇല അല്ലെങ്കിൽ ചൊന്ന ചുവപ്പുണ്ടല്ലേ, അപ്പോൾ അത് മാറാനുള്ള ടിപ്പും കാണിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മളുടെ സാരിയുടെ ഫ്ലീറ്റൊക്കെ നിഷ്പ്രയാസം നമുക്ക് പിന്നെ കയറാനൊക്കെ പ്രയാസമായിരിക്കും. അപ്പോൾ അത് നമുക്ക് ഈസി ആയിട്ട് എങ്ങനെയാണ് നമുക്ക് പിന്നൊക്കെ കയറ്റിയെടുക്കുക. അതുപോലെ നല്ല ഹെൽത്തിയും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഡ്രിങ്കും കാണിക്കുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ ടിപ്സാണ് ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ ദേ ഞാനൊരു വളയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ വലുപ്പത്തിന് അനുസരിച്ചുള്ള വള എടുക്കാം, ഏതാണ് കയ്യിലുള്ളത് അതെടുക്കാം. അപ്പോൾ അതിന് ശേഷം ഞാൻ ദേ ഒരു തലയണിയാണ് എടുത്തിരിക്കുന്നത്. അപ്പം നമ്മളെപ്പോഴും തലയണി കവറൊക്കെ ഇട്ട് എപ്പോഴും വാഷ് ചെയ്തൊക്കെ നമ്മൾ മാറി മാറി ഇടും. അപ്പോൾ അതിൻ്റെ നമുക്ക് തലയണി കവർ ഇല്ലെങ്കിൽ തന്നെ നമുക്കത് ഇതുപോലെ പഴകിയ ഒരു ഷാളും അതുപോലെ തന്നെ ഒരു വളയും മാത്രം മതി. ഒരു മിനിറ്റ് കൊണ്ട് നമുക്ക് തലയണി കവർ വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒന്ന് വിരിച്ചിട്ടിട്ടുണ്ട് നമ്മളുടെ ഈ ഷാള്. അപ്പോൾ കുറച്ച് പൂക്കളൊക്കെ ഉള്ള ഷാൾ എടുക്കുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും അത് നമ്മൾ റെഡിയാക്കി വരുമ്പം. അതിന് ശേഷം ഞാൻ രണ്ട് സൈഡും ഇങ്ങനെ മടക്കി എടുക്കുവാണ്. അപ്പോൾ ദേ ഈ ലെവലിൽ മടക്കി എടുക്കുവാണ്. അതിന് ശേഷം നമ്മൾ മടക്കിയ ശേഷം ആ അതായത് എതിർവശത്തെ ആ ഒരു ഭാഗം ഫുള്ള് ഞാൻ മടക്കിയിട്ടുണ്ട്, നേരെ തിരിച്ച് മടക്കിയിട്ടുണ്ട്. അപ്പോൾ അതിന് പുറത്തായിട്ട് മറുവശം ഇതുപോലെ തന്നെ മടക്കിയെടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വള ഉള്ളിൽ കൂടി എടുത്തിട്ട് ഒരു റബ്ബർ ബാൻഡ്, നമ്മൾ വെറുതെ സാധനമൊക്കെ വാങ്ങിച്ചിട്ട് വെറുതെ കളയുന്ന ആ റബ്ബർ ബാൻഡാണ്. അപ്പോൾ അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുവാണെങ്കിൽ പഴകിയ ഷാളുണ്ടെങ്കിൽ നമുക്ക് ഈ നിഷ്പ്രയാസം ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. ആ റബ്ബർ ബാൻഡ് ഞാൻ ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്, രണ്ട് പ്രാവശ്യം ഒന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരെണ്ണമായി. അപ്പോൾ ഒരെണ്ണം കൂടെ വെക്കുവാണെങ്കിൽ നല്ല ബലത്തിൽ തന്നെ ഇരുന്നോളുവേ. അപ്പോൾ അതും ഞാൻ ദേ സെയിം തന്നെ അടിയിൽ കൂടി എടുത്തിട്ട് ഒന്ന് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മളുടെ തലയണി കവർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാനും. അതുപോലെ തന്നെ നമുക്ക് എപ്പോഴും തലയണി കവർ ഇനി വാങ്ങിക്കേണ്ട കാര്യമില്ല. ഷാളും റബ്ബറും അതുപോലെ വളയും ഉണ്ടെങ്കിൽ ഇതുപോലെ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ദേ ഞാൻ ഈ റബ്ബറും വളയും കൊണ്ടുള്ള ഈ തലയണി കവർ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ പപ്പരങ്ങ ഇഷ്ടമാണെങ്കിൽ തന്നെയും അതിൻ്റെ ഒരു ചെനച്ചൊവയുണ്ട്. അപ്പോൾ അത് കൊണ്ട് മിക്ക അവർക്കും ഇഷ്ടപ്പെടത്തില്ല കറി വെച്ചാൽ തന്നെ. അതുപോലെ തന്നെ കുട്ടികൾക്കും കഴിക്കാനായിട്ട് മടു മടുപ്പുണ്ടാകും. അപ്പോൾ അത് പോകാനുള്ളൊരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വട്ടം മുറിച്ചിട്ട് അതിൻ്റെ തൊലി ഭാഗമൊക്കെ നല്ല പോലെ തന്നെ ക്ലീൻ ആക്കണേ. അതിന് ശേഷം ഒരു ബൗളിൽ കുറച്ച് പച്ചവെള്ളം എടുത്തിട്ട് ഞാൻ ആ ചെറിയ പീസാക്കി കഷ്ണിച്ചിടുന്നുണ്ട്. അപ്പം നമുക്ക് എത്ര വലിപ്പം വേണം അത്രയും നിങ്ങൾക്ക് കഷ്ണിച്ചിടാം. അപ്പോൾ അതിന് ശേഷം നമുക്ക് ഇതിൻ്റെ ആ ചുവന്ന ചുവപ്പൊക്കെ മാറിയിട്ട് നമുക്ക് വീണ്ടും ചെറുതാക്കി നമ്മളുടെ തോരത്തിനോ മെഴുക്ക് പുരട്ടിക്കോ ഒക്കെ അരിഞ്ഞിടാവുന്നതാണ്. നമ്മൾ അതിൻ്റെ വെള്ളത്തിലിടുമ്പോൾ ഓൾറെഡി കുറച്ച് വലിപ്പത്തിൽ തന്നെ ഇടുക. അതിന് ശേഷം അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് വെള്ളത്തിൽ കലക്കി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അര ടേബിൾ സ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടുമാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതിന് ശേഷം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ച ശേഷം എടുക്കുവാണെങ്കിൽ ആ ചോന ചുവപ്പൊക്കെ മാറിക്കിട്ടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അത് ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളിത് സാരിയുടെ ഫ്ലീറ്റൊക്കെ പെട്ടെന്നൊക്കെ നമ്മൾ സാരി ഉടുക്കാൻ നേരത്ത് നമ്മൾ എത്ര ഫ്രഷ് പിന്ന് നമ്മൾ കയറ്റിയാലും ആ ഫ്ലീറ്റിൽ കയറ്റിയാലും അത് കയറില്ല, കണ്ടില്ലേ? അപ്പോൾ ആ ബോർഡർ കട്ടിയുള്ള ഭാഗമാണെങ്കിൽ ഇതുപോലെ കയറാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ഈസി ആയിട്ട് നമുക്ക് കയറാനുള്ള ഒരു ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലുള്ള സ്റ്റീലിൻ്റെ നമ്മളുടെ അരിപ്പ കാണും. അപ്പോൾ ആ അരിപ്പയും നമുക്ക് പിന്നെ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് തന്നെ നമുക്കത് ഇതുപോലെ മൂർച്ച കൂട്ടിയെടുക്കാം. ഞാനൊന്നത് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുവാണ് ഇതിൻ്റെ പുറത്ത്. അപ്പോൾ നമുക്ക് മൂർച്ച കൂടുകയും ചെയ്യും, തുരുമ്പിൻ്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പോയി കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി നമുക്ക് ഈ വേഗത്തിൽ തന്നെ നമ്മളുടെ ആ ഫ്ലീറ്റിൻ്റെ അകത്തൂടെ എത്ര കട്ടിയുള്ളതാണെങ്കിലും ആ ഫ്ലീറ്റിൽ നമുക്ക് കയറിക്കോളും. അപ്പോൾ നമ്മൾ പെട്ടെന്നൊക്കെ സാരി ധൃതി വെച്ച് എടുക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ കുറേ സമയം അതിനായിട്ട് ചിലവഴിക്കും. അപ്പോൾ ഈസി ആയിട്ടുള്ള ടിപ്പാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ ഇത് ഇപ്പം നല്ല അതിൻ്റെ ഷാർപ്പ് കൂടിയിട്ടുണ്ട്, നല്ലപോലെ തന്നെ കയറുന്ന കണ്ടു. അപ്പോൾ നല്ലൊരു ഐഡിയ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ മുട്ട നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കേടാകാതിരിക്കാൻ ടിപ്പാണ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് ഇപ്പോൾ ചൂട് സമയമാണ്, പെട്ടെന്ന് തന്നെ മുട്ട നമ്മളധികം വാങ്ങിച്ചു വെച്ചാൽ കേടാകും. അപ്പോൾ അത് കേടാകാതിരിക്കാനായിട്ട് ഇതിൻ്റെ ബാക്ക് വശത്ത് കുറച്ച് വെളിച്ചെണ്ണ എടുത്ത് വെച്ച ശേഷം ഒന്ന് ദേ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ആ ആ ഭാഗം അടിയിലാക്കി വെച്ചാൽ മാത്രം മതി. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മളത് ഇതുപോലെ ഇത്രയും അഴുക്ക് പിടിച്ച നമുക്ക് നമ്മളുടെ അയൺ ബോക്സ് നല്ല പോലെ തന്നെ ക്ലീൻ ആക്കി എടുക്കാൻ ടിപ്പാണ് കാണിക്കുന്നത്. അപ്പോൾ അതേ ഒരു മെഴുകുതിരിയാണ് ഞാൻ മൊത്തം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നത്. നല്ലപോലെ തന്നെ ഉരച്ച് എല്ലാ ഭാഗത്തും ആക്കുക. എല്ലാ ഭാഗത്തും ആയ ശേഷം ഞാൻ ദേ ഉപ്പ് ആണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് തേപ്പ് കെട്ടി ഓൺ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഓൺ ചെയ്ത് കുറഞ്ഞ ചൂടിൽ തന്നെ ഒന്ന് വെച്ചാൽ ആ മുക്കാൽ ഭാഗവും അഴുക്കും കറയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ ചെയ്ത് കൊടുത്താൽ അതും പോയി കിട്ടും. അപ്പോൾ ഇനി നമുക്ക് ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ളൊരു റിങ് ഡ്രിങ്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അത് റമദാൻ മാസത്തിലൊക്കെ പണ്ടത്തെ കാലത്തെ ആൾക്കാർ കഴിച്ചിരുന്ന ഒരു ടേസ്റ്റി ആയിട്ടുള്ള പഴയകാല ഡ്രിങ്കാണിത്. അപ്പോൾ ഞാൻ അര കപ്പ് റവ എടുത്തിട്ട് ഒരു ഗ്ലാസ് പാലിൽ കലക്കി കൊടുക്കുവാണ്. അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. മൂന്ന് ഏലക്ക കൂടെ ഞാൻ ചതച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല പോലെ തന്നെ ഒന്ന് തിക്കായിട്ട് വരാൻ നേരത്ത് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അധികം കട്ടിയാകണ്ട, കാരണം ഇരിക്കുന്തോറും ഇത് കട്ടിയായിക്കോളും. അപ്പം നമുക്ക് ചിലർ ഇത് തരി കാച്ചിയത് എന്നൊക്കെ പറയാറുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. അപ്പം നോയമ്പ് മുറിക്കുന്ന സമയത്ത് കുടിക്കാൻ പറ്റിയതാണ്. അതിനുശേഷം ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഞാൻ ഇട്ട് കൊടുത്ത് കിസ്മിസും അണ്ടിപ്പരിപ്പും കൂടെ ഇട്ട് നമുക്ക് വറുത്ത് ആ ഡ്രിങ്കിലിട്ട് കൊടുത്താൽ നമുക്കൊന്നെങ്കിൽ തണുപ്പിച്ച് കഴിക്കാം, അല്ലെങ്കിൽ ചൂടോടെ തന്നെ കഴിക്കാവുന്ന ഒരു ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഡ്രിങ്ക് തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. മിക്കവർക്കും അറിയാവുന്നതാണ്. എന്നാലും ഇത് ചിലരൊക്കെ ഇത് ഉണ്ടാക്കാനായിട്ട് അതായത് മറന്നുപോയി കാണും. കാരണം ഇപ്പോൾ പുതിയ പുതിയ പലതരത്തിലുള്ള ഡ്രിങ്കുകളും ഉണ്ടാക്കി ഉണ്ടാക്കിയാണ് കുടിക്കുന്നത്. അപ്പോൾ ആ ഒരു പഴയകാല ഡ്രിങ്കിലേക്ക് നമുക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. അപ്പോൾ അതേ നോക്കി ഞാനിപ്പോൾ ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടെ ഒഴിച്ചപ്പം നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഡ്രിങ്കാണ് റെഡി ആയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മളുടെ ഈ കുഞ്ഞു വീഡിയോ ഇന്നത്തെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യണേ. Thank you.